നമുക്കിഷ്ടമുള്ള വ്യക്തിയെ നമുക്ക് ലഭിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിന് ചെയ്യാൻ പറ്റുന്ന നാല് കാര്യങ്ങളാണ് ഇപ്പം ഇന്ന് ഇതിൽ പറയുന്നത്. ആ നാല് കാര്യത്തിൽ മൂന്ന് കാര്യം നിങ്ങൾ ആദ്യം ചെയ്തു നോക്കുക. എന്നിട്ട് നടന്നില്ലെങ്കിൽ മാത്രം നാലാമത്തെ കാര്യം ശ്രമിക്കുക. കാരണം ആദ്യം ചെയ്യേണ്ടത് ഈ നല്ലത് ഈ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളാണ്. അത് നടന്നില്ലെങ്കിൽ പിന്നെ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള വഴിയെ നമുക്ക് നോക്കേണ്ടതുള്ളൂ. അതിന് ഒന്നാമതായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ വ്യക്തിയോട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യം നേരിട്ട് പറയുക എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ അഭിപ്രായം അറിയുക, അത് താല്പര്യമാണോ അല്ലേ എന്നുള്ളത് ആ വ്യക്തിയോട് തന്നെ നേരിട്ട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിന് പല ആളുകളും പേടി കാരണം അല്ലെങ്കിൽ എന്തായിരിക്കും മറുപടി എന്ന് ഉള്ള ചിന്തയിൽ ഒക്കെയാണ് അത് നേരിട്ട് പറയാൻ പല ആളുകൾക്കും മടിയാണ്. അതുകൊണ്ട് പല ആളുകളും അത് പറയാറില്ല. പിന്നെ അത് പറയാൻ പറ്റാത്തവർക്കാണെങ്കിൽ രണ്ടാമത്തെ വഴി ചെയ്യാം. രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ കൂടുതൽ അടുപ്പം ഉണ്ടാക്കിയിട്ട് അവർ വഴി നമ്മൾ അവരോട് കാര്യം പറയുക. അവർ വഴിയാവുമ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാനും പറ്റും. ഇവർ എന്ത് വേറെ ആരെങ്കിലുമായിട്ട് കമ്മിറ്റഡ് ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിൽ നിൽക്കുകയാണോ, എങ്ങനെയാണ് എന്താണ് എന്നുള്ളതെല്ലാം അവരുടെ ഫ്രണ്ട്സിന് അറിയാൻ പറ്റും. അപ്പോൾ അവരോട് ചോദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ മുഖേന ഈ വിവരം അറിയിക്കാനുള്ള ഒരു വഴി നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പറയുന്നതിനുള്ള ആ ബുദ്ധിമുട്ടും ഒഴിവാക്കാൻ പറ്റും, നമുക്ക് ആ കാര്യം അറിയാനും പറ്റും. അതാണ് നമുക്ക് രണ്ടാമത് ചെയ്യാൻ കഴിയുന്നത്. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വീട്ടുകാരോ ബന്ധപ്പെട്ട ആളുകളോ മുഖേന അവരുടെ വീട്ടുകാരെ അല്ലെങ്കിൽ അവരുടെ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് നമ്മളൊന്ന് സംസാരിക്കുക എന്നുള്ളത്. അതിനിടയിൽ ആൾ നിന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് അതിന് നടക്കുമോ ഇല്ലേ എന്നുള്ള കാര്യം അറിയാം. അതല്ലെങ്കിൽ എന്തെങ്കിലും നടക്കാതിരിക്കാൻ എന്താണ് കാരണം എന്ന് അപ്പോൾ നമുക്കറിയാൻ പറ്റും. ചിലപ്പോൾ അവരുടേതായ ചിന്താഗതി ഉണ്ടാവും. പിന്നെ അപ്പോൾ അവർക്ക് ഓരോ ഇന്നന്ന കാര്യങ്ങൾ വേണം, ഇന്നത് വേണം എന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടാവും. അപ്പോൾ അത് എന്താണെന്ന് നോക്കി നമുക്ക് അത്രയും താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ നമുക്കത് പരിഹരിക്കാൻ നോക്കാൻ പറ്റും. പരിഹരിച്ചിട്ട് ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് പറ്റും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇതാണ്, നമ്മുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടുകാരും പരസ്പരം സംസാരിച്ചിട്ട് അത് നടക്കുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ ഈ മൂന്ന് കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്ത് നോക്കേണ്ടത്. അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ള കാര്യം നമ്മൾ ചെയ്യാനുള്ളത്. അതിൽ ആദ്യത്തേതാണ് ഒന്നുകൂടി ബെസ്റ്റ്. കാരണം നമുക്ക് ഏത് വ്യക്തിയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നമ്മൾ നേരിട്ട് പറയുക. നേരിട്ട് പറയുന്നതാണ് അവർക്കും അത് താല്പര്യം. ഇല്ല എന്നുണ്ടെങ്കിൽ അവരത് ഇല്ല എന്ന് തന്നെ നമ്മളോട് പറയും. പിന്നെ അതിൻ്റെ പിന്നാലെ നടന്നിട്ട് നമ്മൾ ശല്യം ചെയ്യാനോ മറ്റുള്ള ബുദ്ധിമുട്ടിനോ ചെയ്യാഞ്ഞാൽ മതി. നമ്മൾ കാര്യം പറയുമ്പോൾ അത് അവർക്കത് മനസ്സിലാവും, അവരത് അതേ രീതിയിൽ തന്നെ എടുക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ പിന്നാലെ കൂടുതൽ നടന്ന് ശല്യം ചെയ്യുമ്പോഴാണ് പിന്നീട് അത് മറ്റു വിഷയങ്ങളിലേക്കും കാര്യങ്ങളിലേക്കുമൊക്കെ ആയി മാറിപ്പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ശ്രമിക്കരുത്. കാര്യം പറഞ്ഞ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കി വിടാം. പിന്നെ ഇത് മൂന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, എല്ലാം നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് യൂണിവേഴ്സലുമായിട്ടുള്ള ആ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് എന്ന് വെച്ചാൽ നമ്മുടെ മാനസികമായിട്ടുള്ള വൈബ്രേഷനും അവരുടെ വൈബ്രേഷനും തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള വഴിയാണ് പിന്നെ low of attraction വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ വഴി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കും. ഇത് കാര്യങ്ങൾ നടക്കുമെന്ന് ചുമ്മാ പറയുന്നതല്ല, പക്ഷെ നിങ്ങളത് പൂർണ്ണമായിട്ടും അത് മനസ്സിലാക്കി എന്താണ് low of attraction എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങളതിൻ്റെ നിയമത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കണ്ണടച്ച് ആ വ്യക്തിയുടെ മുഖം നമ്മൾ മനസ്സിൽ കണ്ട് ഒരു പേപ്പറിൽ ആ വ്യക്തിനെ കുറിച്ച് എഴുതി വെച്ച് ഇന്ന വ്യക്തിയുമായി ഞാൻ ഒരുമിച്ച് ജീവിക്കുന്നു, എനിക്ക് നമ്മൾ ജീവിക്കുന്ന പോലെ വേണം എഴുതി വെക്കാൻ, ഒരുമിച്ച് സന്തോഷകരമായി ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം അതേ രീതിയിൽ എഴുതി വെച്ച് നടന്നു കിട്ടിയതായിട്ട് എഴുതി വെച്ച് കണ്ണടച്ചിരുന്നു കൊണ്ട് ആ വ്യക്തി ശ്രദ്ധ മുഴുവൻ ആ വ്യക്തിയിലേക്ക് കൊണ്ടുപോവുക. ആ വ്യക്തിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റ് ചിന്തകളൊന്നുമില്ലെങ്കിൽ നമ്മളുടെ വൈബ്രേഷൻ ആ വ്യക്തിയിലേക്ക് ചെല്ലും. അത് പിന്നീട് നമ്മളിലേക്ക് തന്നെ നല്ല പോസിറ്റീവായിട്ട് റിട്ടേൺ വരും. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ കാര്യത്തിനൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡ് അത് ശക്തമായി വേണമെന്ന് ആഗ്രഹിക്കുകയും ആ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ വ്യക്തിയുടെ മുമ്പിൽ നല്ല രീതിയിലാവുകയും ചെയ്യും. അങ്ങനെ നല്ല രീതിയിലാവുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു ഇമ്പ്രഷൻ ഇങ്ങോട്ട് വരും. ആ ഇമ്പ്രഷൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ആ ഇമ്പ്രഷൻ നിങ്ങളിലേക്ക് വരികയും അത് സ്വാഭാവികമായി നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലാവുകയും ചെയ്യും. അതിന് വിശ്വാസത്തോടു കൂടി നമ്മളിത് തീർച്ചയായിട്ടും രാവിലെ എഴുന്നേറ്റുടനെയും വൈകിട്ട് കെടുക്കുന്ന നേരത്തും ഇത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വൈബ്രേഷൻ അലൈൻമെൻറ്റ് യോജിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അതിന് കിട്ടാനുള്ളതിനനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കും നിങ്ങളറിയാതെ ആ വ്യക്തിയുടെ മുന്നിൽ സംഭവിക്കുന്നതും ആ വ്യക്തിക്ക് അത് ഇഷ്ടപ്പെടുന്നതും നിങ്ങൾ തമ്മിൽ ഒന്നായി തീരുന്നതും. അതിന് യൂണിവേഴ്സൽ പ്രപഞ്ചത്തിൻ്റെ നിയമം തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. കാരണം അത് ഉറപ്പായി നടക്കുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള വ്യക്തികൾ അത് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ റിപ്ലൈ തരുന്നതാണ്.